സായികുമാറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സായികുമാർ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV Anwar വരുന്നു. എം സ്വരാജും ആര്യാടൻ ഷൗക്കത്തും അതുപോലെ തന്നെ മോഹൻ ജോർജും മണ്ഡലത്തിൽ വളരെ സജീവമാണ്. ഇത്തവണത്തെ പോരാട്ടം നമ്മൾ നോക്കുമ്പോൾ PV Anwar എത്ര വോട്ട് പിടിക്കുന്നു, PV Anwar വിജയത്തിലെത്തുന്നു എന്നത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് PV Anwar എത്ര വോട്ട് പിടിക്കുന്നു, അത് ഓരോരുത്തരുടെയും വിജയ സാധ്യതകളെ വലിയ രീതിയിൽ ഒരു ബലപരീക്ഷണത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം നിലവിൽ സൃഷ്ടിച്ചിരിക്കുകയല്ലേ?
തീർച്ചയായും സുജയ, ഇവിടെ LDFും UDFും ആവർത്തിച്ച് പറയുന്നത് അൻവർ ഒരു ഘടകമല്ല, ഇവിടെ മത്സരം LDFും UDFും ആണ് എന്ന് പറയുമ്പോഴും അവരുടെയൊക്കെ നെഞ്ചിടിപ്പ് എന്നുള്ളത് PV Anwar എത്രമാത്രം വോട്ട് പിടിക്കും എന്നുള്ളതാണ്. അതായത് ഈ ശക്തരായ മുന്നണികളുടെ അടക്കം പല ഘട്ടങ്ങളിൽ ഞെട്ടിച്ചിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് PV Anvar. Anwar സ്വന്തമായി പിടിക്കുന്ന വോട്ടുകൾ, നിലമ്പൂർ എന്നുള്ളത് കോൺഗ്രസിന്റെ കുത്തക സീറ്റായിരുന്നു. ആര്യാടൻ വർഷങ്ങളോളം അടക്കി വാണ ഒരു മണ്ഡലമാണ്. അവിടെയാണ് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ PV Anvar അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത്. അത് ഒന്നല്ല രണ്ട് തവണ ആ വിജയം ആവർത്തിക്കാൻ PV അൻവറിന് കഴിയുകയും ചെയ്തു. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇത്തവണ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV Anwar ഇവിടെ മത്സരരംഗത്തേക്ക് വരുന്നത്. ഇടതു മുന്നണിക്കും UDFിനും ഈ വിജയം എന്ന് പറയുന്നത് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് കരുത്തരായിട്ടുള്ള സ്ഥാനാർത്ഥി ഇപ്പോൾ എം സ്വരാജിനെ പോലെയുള്ള ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ LDF അവിടെ അവതരിപ്പിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനും UDFിനും അവിടെ വിജയിച്ചതിരു പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇനി അങ്ങോട്ടേക്കുള്ള എല്ലാ രാഷ്ട്രീയ ചർച്ചകളുടെയും പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത് നിലമ്പൂരിന്റെ തിരഞ്ഞെടുപ്പ് ഫലമായിരിക്കും. ഇരു മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അത് അത്യന്താപേക്ഷിതമാണ്. അവിടെയാണ് അവരുടെ നെഞ്ചിടിപ്പ് കൂട്ടിക്കൊണ്ട് PV Anwar ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വരുന്നത്. അൻവർ പിടിക്കുന്ന വോട്ടുകൾ എന്നുള്ളത് അവിടുത്തെ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നതിൽ നിർണായക ഘടകമാകും. അൻവർ ഇപ്പോൾ പറയുന്നത് താൻ മണ്ഡലത്തിൽ വിജയിച്ചിരിക്കും എന്ന് തന്നെയാണ്. എല്ലാ മുന്നണികളും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ആരുടെ വോട്ടാണ് PV Anwar ചോർത്താൻ പോകുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഘടകം. അൻവർ പിണറായിസത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നിലമ്പൂരിൽ ഒരു തെരഞ്ഞെടുപ്പിന് കളമൊരുക്കിയത്. പക്ഷേ ഇപ്പോൾ ഈ ഘട്ടമെത്തുമ്പോൾ UDFിനെയും LDFിനെയും ഒരുപോലെ, പ്രത്യേകിച്ച് VD സതീശനെയും പിണറായി വിജയനെയും ഒരുപോലെ എതിർത്തുകൊണ്ടാണ് നിലമ്പൂരിൽ അൻവർ വോട്ട് തേടുന്നത്. അതുകൊണ്ട് VD സതീശനടക്കം നിർണായകമാണ്. ലീഗിനടക്കം സതീശന്റെ പല നിലപാടുകളിലും അൻവറിന്റെ കാര്യത്തിൽ സ്വീകരിച്ച നിലപാടുകളിലടക്കം വലിയ എതിർപ്പുകളുണ്ട്. അതുകൊണ്ട് ഈ രാഷ്ട്രീയ നേതാക്കളുടെ അടക്കം ഇനി അങ്ങോട്ടുള്ള പോക്ക് ഏത് രീതിയിൽ പാർട്ടിക്കകത്ത് ഉയർന്നു വരുന്ന വിമർശനങ്ങൾ ഒക്കെ ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലത്തെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് അവിടെ വിജയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സർക്കാരിന്റെ വിലയിരുത്തലാകും എന്ന ഒരു ചർച്ചകളിലേക്ക് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് ഫലം പോകുന്നു. അങ്ങനെയാണെങ്കിൽ മൂന്നാം ടേം എന്നുള്ള വലിയ സ്വപ്നത്തിലേക്ക് പോകുന്ന LDFന് നിലമ്പൂരിൽ വിജയിച്ചേ പറ്റൂ. UDFിനാണെങ്കിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ശക്തമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് നടത്തണം. അവിടെ ഈ സർക്കാരിനെതിരെ ഒരു ജനവികാരം ഉണ്ട് എന്ന് തെളിയിക്കണമെങ്കിൽ നിലമ്പൂരിൽ വിജയിച്ചേ പറ്റൂ. നിലമ്പൂർ കൂടി തോറ്റാൽ UDFിന് ഇനിയുള്ള മടങ്ങി വരവ് എന്നുള്ളത് വലിയ പ്രശ്നമാകും. അവരുടെ UDF പാളയത്തിൽ തന്നെ പലവിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അവിടെ ലീഗ് അടക്കം ഇനി എടുക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അവിടെയാണിപ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV Anwar വരുന്നത് അൻവർ ആരുടെ വോട്ട് ചോർത്തും? നിലമ്പൂരിൽ ഒരു പരിചയപ്പെടുത്തലിന്റെയും ആവശ്യമില്ലാത്ത നിലമ്പൂർ ഉള്ളം കയ്യിലിട്ട് നടന്ന MLA ആയിരുന്നു PV Anwar. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി ആദ്യ ടേമിൽ 11,000-ലധികം ഭൂരിപക്ഷമുണ്ടായിരുന്നു. പിന്നെ ആ ഭൂരിപക്ഷം കുറഞ്ഞുവെങ്കിൽ പോലും വിജയം ആവർത്തിക്കാൻ PV അൻവറിന് കഴിയുന്നു. ഇനി ഒരു വർഷം മാത്രമേ ഉള്ളൂ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ആ ഘട്ടത്തിലാണ് വീണ്ടും ഒരു തിരഞ്ഞെടുപ്പിനെ നിലമ്പൂർ അഭിമുഖീകരിക്കുന്നത്. മുൻപ് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ മത്സരിച്ചിരുന്നെങ്കിൽ ഇത്തവണ ഒറ്റയ്ക്ക് PV Anwar ഇറങ്ങുമ്പോൾ അതിൽ ആം ആദ്മി പാർട്ടിയുടെയും തൃണമൂൽ കോൺഗ്രസിന്റെയും ഒക്കെ പിന്തുണയുണ്ടെന്ന് പറയുമ്പോൾ അൻവർ അവിടെ ഉയർത്താൻ പോകുന്ന വിഷയങ്ങൾ, അൻവർ പറയാൻ പോകുന്ന കാര്യങ്ങൾ, ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട ഒരു പക്ഷേ PV Anvar set ചെയ്താൽ അതിന് മറുപടി പറയേണ്ടി വരും UDFനും LDFനും. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ ആരുടെ വോട്ട് അൻവർ ചോർത്തും എന്നുള്ളതാണ് ഈ നിലമ്പൂർ ഫലത്തിൽ നിർണായകമാവുക. നേരത്തെ ചേലക്കരയിലും അല്ലെങ്കിൽ പാലക്കാടും കണ്ടതുപോലെയല്ല നിലമ്പൂർ എന്നുള്ളത് അൻവർ 2 തവണ വിജയിച്ച ഒരു മണ്ഡലമാണ്. അവിടെയുള്ള അൻവറിന്റെ സ്വാധീനം ഈ ഇരു മുന്നണികൾക്കും അറിയുകയും ചെയ്യാം. അതുകൊണ്ട് പരസ്യമായി അൻവർ ഒരു ഘടകമല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അൻവർ ആരുടെ വോട്ട് പിടിക്കും എന്നുള്ളത് ഇരു മുന്നണികൾക്കും നിർണായകമാണ്. സുജയ, അതൊരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങളെ അടക്കം നിർണ്ണയിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട ഘടകമായി മാറുകയും ചെയ്യും. എന്തായാലും അൻവർ മത്സരത്തിൽ നിന്ന് പിന്നോട്ടില്ല. അദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രിക തൃണമൂൽ congress സ്ഥാനാർത്ഥിയായിട്ടല്ലെങ്കിൽ പോലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV Anwar ഇതാ മത്സരത്തിലേക്ക് തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാം. ആ സൂക്ഷ്മ പരിശോധനാ വേളയിലും അദ്ദേഹത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള പത്രിക സ്വീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി തൃണമൂൽ congress സ്ഥാനാർത്ഥിയായിട്ടല്ല എങ്കിൽ പോലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി PV Anwar ഈ മത്സരത്തിൽ ഉണ്ടാകും എന്ന് ഉറപ്പിച്ചു പറയാം ഈ ഘട്ടത്തിൽ നമുക്ക്. സുജയ,
തൃണമൂൽ congress ഒരു ദേശീയ പാർട്ടിയല്ല. അതുകൊണ്ട് തന്നെ ദേശീയ പാർട്ടി അല്ലാത്ത ഒരു പാർട്ടിയുടെ പേരിൽ നാമനിർദ്ദേശ പത്രിക നൽകുമ്പോൾ അതിൽ 10 പേർ ഒപ്പിടണം, അങ്ങനെയൊക്കെയുള്ള നിർദ്ദേശങ്ങളൊക്കെയുണ്ട്. അതൊക്കെ PV അൻവറിന് ആ പത്രികയിൽ പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? സ്വതന്ത്രനായി മത്സരിക്കാനല്ലേ സാധ്യത? തൃണമൂൽ പത്രിക തള്ളാനാണ് നിലവിലത്തെ സാധ്യതയെന്ന് കേൾക്കുന്നു. സായികുമാർ.
തീർച്ചയായും ആ രീതിയിൽ തന്നെയുള്ള നിയമപ്രശ്നങ്ങൾ ഒട്ടേറെയുണ്ട്. തൃണമൂൽ congress ഒരു സംസ്ഥാന പാർട്ടിയാണ്, അത് കേരളത്തിൽ രജിസ്റ്റേർഡ് പാർട്ടിയായിട്ടില്ല. അത് ആ പേരിൽ മത്സരിക്കുമ്പോൾ ഈ പറയുന്ന പല നിയമവശങ്ങളും പാലിച്ചിട്ടുണ്ടാകാം. അത് അൻവറിന് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം എന്ന് തോന്നുന്നു സുജയ. അതുകൊണ്ടാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള പത്രിക കൂടി അൻവർ നൽകിയത്. നിലവിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, തൃണമൂൽ congress സ്ഥാനാർത്ഥിയായിട്ടുള്ള അല്ലെങ്കിൽ പോലും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും PV Anwar നിലമ്പൂരിൽ മത്സരരംഗത്തുണ്ടാവുക. അത് കഴിഞ്ഞ ദിവസം തന്നെ അൻവർ പ്രഖ്യാപിച്ചതുപോലെ ഒരു പുതിയ മുന്നണി രൂപീകരിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് അൻവർ ഒരുങ്ങുന്നത്. അപ്പോൾ തൃണമൂൽ congress സ്ഥാനാർത്ഥിയല്ല, ഈ തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളടക്കം അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം കേരളത്തിലേക്ക് വരുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഇനി എന്താകും എന്ന് നമുക്കറിയില്ല. എന്തായാലും തൃണമൂൽ congress ചിഹ്നത്തിലായിരിക്കില്ല, ഒരു സ്വതന്ത്ര ചിഹ്നത്തിൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിക്കുന്ന സ്വതന്ത്ര ചിഹ്നത്തിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും അൻവർ മത്സരിക്കുക എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള പത്രിക ഇതിനോടകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുകയും ചെയ്തു. തൃണമൂൽ congress സ്ഥാനാർത്ഥി ആകണോ അല്ലെങ്കിൽ ആ നൽകിയിട്ടുള്ള പത്രികയുടെ കാര്യത്തിലാണ് ഇനിയൊരു അന്തിമ തീരുമാനം ഉടൻ തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ ഈ പ്രശ്നങ്ങൾ, അതായത് ഈ ചിഹ്നവുമായി ബന്ധപ്പെട്ട് അതിൽ ഒപ്പിട്ട ബന്ധപ്പെട്ട രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നങ്ങളുണ്ട്. അത് പാലിക്കാത്തതുകൊണ്ട് അതുകൊണ്ടുകൂടിയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുള്ള ഒരു പത്രിക കൂടി അൻവർ നൽകിയിട്ടുള്ളത്. അതിൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ അതിൽ മത്സരിക്കാൻ അൻവറിന് അനുവാദം നൽകുകയും ചെയ്തു. അപ്പോൾ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ ഇതാ PV Anwar മത്സരിക്കുന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാം. സുജയ.